അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദം നബി അലൈഹിസ്സലാം ചരിത്രം ഒരു ലഘു വിവരണം പാർട്ട് ഫോർ. സ്വർഗലോകം. മനുഷ്യഭാവന ചെന്നെത്താത്ത മഹാലോകം. അവിടുത്തെ അലങ്കാരങ്ങളും ആഡംബരങ്ങളും വർണ്ണിക്കാനാവില്ല. എവിടെയും സുഗന്ധപൂരിതം. വിടർന്നു പരിമളം പരത്തുന്ന മനോഹരമായ പൂക്കൾ, തണൽ പരത്തുന്ന മരങ്ങൾ, ഒഴുകുന്ന അരുവികൾ, കണ്ണിന് കുളിർമ നൽകുന്ന കാഴ്ചകൾ, ഇണക്കിളികൾ, അവയുടെ നാദം എത്ര മനോഹരം. പരസ്പരം സ്നേഹിച്ചു കഴിയുന്ന കിളികൾ, ഇണചേർന്നു പോകുന്ന മൃഗങ്ങൾ. ഇണ വേണം, എങ്കിലേ സ്നേഹപ്രകടനം നടത്താൻ കഴിയൂ. തനിക്കും വേണം ഒരു ഇണ, ആദം നബി അലൈഹി ഇസ്ലാം ചിന്തിച്ചു. ഒരു നാൾ ആദം നബി അലൈഹി ഇസ്ലാം മയങ്ങുകയായിരുന്നു. ഉറക്കിന്റെയും ഉണർവിന്റെയും മധ്യത്തിലുള്ള അവസ്ഥ. മലക്കുകൾ വന്നു. ഇടത് പാർശ്വത്തിലെ ഒരു വാരിയെല്ലെടുത്തു അതുകൊണ്ട് സ്ത്രീയെ സൃഷ്ടിച്ചു. അതിസുന്ദരിയായ ഹവ്വാ റളിയല്ലാഹു അൻഹു. അതൊരു ജുമുഅ ദിവസമായിരുന്നു. ആദം അലൈഹി ഇസ്ലാം ഉണർന്നു. തനിക്കരികിൽ ഒരു സുന്ദരി ഇരിക്കുന്നു. എന്തൊരു അതിശയം! നീ ആരാണ്? ആദം നബി അലൈഹി ഇസ്ലാം ആകാംക്ഷയോട് ചോദിച്ചു. അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ഇങ്ങനെ മറുപടി ഉണ്ടായി: അവൾ നമ്മുടെ അടിമയാണ്. പേര് ഹവ്വ എന്നാകുന്നു. നിനക്ക് വേണ്ടി മാത്രം സൃഷ്ടിക്കപ്പെട്ടവൾ. ആദം അലൈഹി ഇസ്ലാമിന് എന്തെന്നില്ലാത്ത സന്തോഷം. ഹവ്വയെ ഒന്ന് തൊട്ടു നോക്കാൻ മോഹം. കൈനീട്ടി ഇങ്ങനെ പറയപ്പെട്ടു: ആദം, ഹവ്വയെ തൊടരുത്. മഹർ നൽകി വിവാഹം ചെയ്തു ഹലാലായ ഇണയാക്കണം. അതിനു മുമ്പ് സ്പർശനം പാടില്ല. എന്താണ് മഹറായി നൽകേണ്ടത്? ആദം അലൈഹി ഇസ്ലാം ചോദിച്ചു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ പത്ത് സ്വലാത്ത് ചൊല്ലുക, അത് മഹറായി നൽകുക. ആരാണ് മുഹമ്മദ് നബി? താങ്കളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ആളാണ്. അന്ത്യപ്രവാചകനാണ്. സൃഷ്ടികളിൽ വെച്ച് അത്യുന്നതനാണ്. മുഹമ്മദ് നബിയെ സൃഷ്ടി മുഹമ്മദ് നബിയെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ പ്രപഞ്ചം തന്നെ സൃഷ്ടിക്കുമായിരുന്നില്ല, താങ്കളെയും സൃഷ്ടിക്കുമായിരുന്നില്ല. സ്വലാത്ത് ചൊല്ലാൻ പഠിച്ചു. പത്ത് സ്വലാത്ത് ചൊല്ലി അത് മഹറായി നൽകി. മലക്കുകൾ സാക്ഷ്യം നിന്നു. ഹവ്വ ഹലാലായ ഭാര്യയായി. മലക്കുകൾ ആദം നബി അലൈഹി ഇസ്ലാമിനെ അണിയിച്ചൊരുക്കി സിംഹാസനത്തിൽ ഇരുത്തി. ഹവ്വയെ വില വിലമതിക്കാനാവാത്ത ആഭരണങ്ങൾ ധരിപ്പിച്ചു. പട്ടുവസ്ത്രങ്ങൾ ഉടുപ്പിച്ചു. ആദമും ഹവ്വയും ആദ്യ ഇണകൾ. അവർ മുട്ടിയുരുമി നടന്നു. സ്വർഗത്തിലെ മലർവാടികളിലൂടെ മനം നിറയെ ആനന്ദം. മനുഷ്യരുടെ ശത്രു. ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് സൂറത്തുൻ നിസായിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്. അത് നോക്കാം. ഹേയ് മനുഷ്യരെ, ഓരോ ആത്മാവിൽ നിന്ന് നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ റബ്ബിനെ സൂക്ഷിക്കുവീൻ, തഖ്വ ചെയ്യുവീൻ. അതിൽ നിന്ന് തന്നെ അതിന്റെ ഇണയെ സൃഷ്ടിക്കുകയും ആ രണ്ടാളിൽ നിന്നായി ധാരാളം പുരുഷന്മാരെയും സ്ത്രീകളെയും വ്യാപിപ്പിക്കുകയും ചെയ്തു. റബ്ബിനെ സൂക്ഷിക്കുവിൻ. യാതൊരുവിന്റെ പേരിലും നിങ്ങൾ അന്യോന്യം ചോദിച്ചുകൊണ്ടിരിക്കുന്നുവോ ആ അള്ളാഹുവിനെ സൂക്ഷിക്കുക. കുടുംബത്തെയും സൂക്ഷിക്കുക. നിശ്ചയമായി അള്ളാഹു നിങ്ങളിൽ മേൽനോട്ടം വഹിക്കുന്നവനാകുന്നു. ആദം അലൈഹി ഇസ്ലാമിനെ മണ്ണിൽ നിന്ന് സൃഷ്ടിച്ച ഹവ്വാ റളിയല്ലാഹു അൻഹയെ ആദമിൽ നിന്ന് സൃഷ്ടിച്ചു. അവർ രണ്ടാളിൽ നിന്നായി കോടാനുകോടി മനുഷ്യരെ സൃഷ്ടിച്ചു. അങ്ങനെയുള്ള അള്ളാഹുവിനെ സൂക്ഷിക്കുക. ഇത്രയും വലിയ കാര്യം പറഞ്ഞ ഉടനെ പറയുന്നത് കുടുംബബന്ധം ചേർക്കണമെന്നതാകുന്നു. കുടുംബബന്ധത്തിന്റെ ശ്രേഷ്ഠതയാണ് ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്. കുടുംബബന്ധം ഊട്ടിയുറപ്പിക്കണം.
കുടുംബങ്ങൾക്കിടയിൽ സ്നേഹ സ്നേഹവും വാത്സല്യവും വിശ്വാസവും സത് സുദൃഢമായി നിലനിൽ നിലനിൽക്കണം നിലനിൽക്കണം. അപ്പോൾ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കണക്കില്ലാതെ ചൊരിയപ്പെടും. കുടുംബബന്ധം ദുർബലമാക്കുന്ന ചിന്തയോ സംസാരമോ പ്രവർത്തനങ്ങളോ ഉണ്ടായിക്കൂടാ. അത് നമ്മെ അധപ്പതനത്തിലേക്ക് നയിക്കും. കുടുംബബന്ധം മുറിക്കുന്നവർ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നബിവചനം. സൂറത്ത് സ്വാദ് ആദം അലൈഹി ഇസ്ലാമിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച് അനന്തര സംഭവങ്ങളെക്കുറിച്ചും വിവരിക്കുന്നുണ്ട്. അത് ശ്രദ്ധിക്കാം. നിന്റെ റബ്ബ് മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. ഞാൻ കളിമണ്ണിൽ നിന്ന് ഒരു മനുഷ്യനെ സൃഷ്ടിക്കുവാൻ പോകുന്നു. അങ്ങനെ ഞാനവൻ്റെ രൂപം നൽകി ശരിപ്പെടുത്തുകയും അവനിൽ എൻ്റെ ആത്മാവിൽ നിന്ന് ഞാൻ ഊതുകയും ചെയ്താൽ നിങ്ങൾ അവന് സുജൂദ് ചെയ്യണം. അപ്പോൾ മലക്കുകൾ മുഴുവൻ സുജൂദ് ചെയ്തു. ഇബ്ലീസ് ഒഴികെ അവർ ഗർവ് നടിച്ചു. അവൻ അവൻ കാഫിരീങ്ങളിൽപ്പെട്ടവനാകുന്നു. അള്ളാഹു ചോദിച്ചു, ഹേ ഇബ്ലീസ്, എൻ്റെ കരങ്ങളാൽ ഞാൻ സൃഷ്ടിച്ചതിന് സുജൂദ് ചെയ്യുന്നതിൽ നിന്ന് നിന്നെ തടഞ്ഞതെന്താണ്? നീ ഗർവ് നടിച്ചുവോ? അതല്ല നീ ഉത്തമന്മാരിൽപ്പെട്ടവനാണോ? ഇബ്ലീസ് പറഞ്ഞു, ഞാൻ അവനേക്കാൾ ഉത്തമനാകുന്നു. എന്നെ നീ അഗ്നിയാൽ സൃഷ്ടിച്ചിരിക്കുന്നു, അവനെ നീ കളിമണ്ണിനാലും സൃഷ്ടിച്ചിരിക്കുന്നു. അള്ളാഹു പറഞ്ഞു, എന്നാൽ നീ ഇവിടെ നിന്ന് പുറത്തു പോകണം. നിശ്ചയമായും നീ ആട്ടപ്പെട്ടവനാകുന്നു. നിശ്ചയമായും പ്രതിഫല നടപടിയെടുക്കുന്ന ദിവസം വരേക്കും നിന്റെ മേൽ ഞാൻ എൻ്റെ ശാപം ഉണ്ടായിരിക്കും. വൈന്ന അലൈക ലഹനത്തുല്ലാഹി അലൈഹി യൗമുദ്ദീൻ. ഇബ്ലീസ് പറഞ്ഞു, റബ്ബേ, മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കപ്പെടുന്ന ദിവസം വരേക്കും നീ എനിക്ക് കാലതാമസം നൽകണമേ. അള്ളാഹു പറഞ്ഞു, എന്നാൽ നീ കാലതാമസം നൽകപ്പെട്ടവരുടെ കൂട്ടത്തിൽ തന്നെയാകുന്നു. അറിയപ്പെട്ട സമയത്തിന്റെ ദിവസം വരേക്കും. ഉയർത്തിയെഴുന്നേൽപ്പിന്റെ ദിവസം വരെ ആയുസ് നീട്ടിത്തരണമെന്ന് ഇബ്ലീസ് അപേക്ഷിച്ചു. അത് അതനുവദിച്ചില്ല. അന്ത്യനാൾ വരെ ആയുസ് അനുവദിച്ചു. കാഹളത്തിൽ ഒന്നാം തവണ ഊതുന്നത് വരെ മാത്രം. ഇബ്ലീസ് പറഞ്ഞു, എന്നാൽ നിന്റെ പ്രതാപം കൊണ്ട് സത്യം നിശ്ചയമായും ഞാൻ മനുഷ്യരെ മുഴുവൻ വഴിതെറ്റുക തന്നെ ചെയ്യും, അവരിൽ നിന്ന് കളങ്കരഹിതരാക്കപ്പെട്ട നിന്റെ അടിമകൾ ഒഴികെ. അള്ളാഹു പറഞ്ഞു, അപ്പോൾ പരമാർത്ഥം ഇല്ലാതാകുന്നു. പാർത്ഥം തന്നെയാണ് ഞാൻ പറയുന്നത്. നിശ്ചയമായും നിന്നെക്കൊണ്ടും നിന്നെ പിൻപറ്റിയ എല്ലാവരെ കൊണ്ടും ഞാൻ നരകം നിറക്കുന്നതാണ്. ഇബ്ലീസിന്റെ ഗർവ് എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് നോക്കുക. അതിൻ്റെ അംശങ്ങളുടെ അതിൻ്റെ അംശങ്ങളാണ് മനുഷ്യരുടെ മനസ്സിലുള്ളത്. അണുഅളവ് ഗർവ് മനസ്സിലുള്ളവർ സ്വർഗത്തിൽ കടക്കുകയില്ല എന്നാണ് ഹദീസ്. അത് ഓതുന്നവരുടെ മനസ്സിൽ പോലും കിബിർ നിലനിൽക്കപ്പെടുന്നു. ശപിക്കപ്പെട്ട ഇബ്ലീസും അള്ളാഹുവും തമ്മിൽ ഉഗ്രമായ വാഗ്വാ വാഗ്വാദം നടന്നു. സൂറത്ത് ഇസ്രായിൽ നിന്ന് അത് വ്യക്തമായി മനസ്സിലാക്കാം. നിന്റെ അടിമകളിൽ വളരെ കുറച്ചു പേരൊഴികെ മറ്റെല്ലാവരെയും ഞാൻ വഴിപിഴപ്പിക്കുമെന്ന് ഇബ്ലീസ് വീരവാദം മുഴക്കുന്നു. അതിന് അള്ളാഹു നൽകുന്ന മറുപടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നിനക്ക് കഴിയുന്നിടത്തോളം ആളുകളെ വഴിപിഴപ്പിച്ചു കൊള്ളുക. നിന്റെ ശബ്ദം കൊണ്ട് അവരെ ഇളക്കിവിടുക. നിന്റെ കുതിരപ്പടയെ ഇറക്കുക. ജനങ്ങളുടെ സ്വത്തിലും സന്താനങ്ങളിലും നീ പങ്കു ചേർത്ത് കൊള്ളുക. അവർക്ക് വാഗ്ദാനം നൽകിക്കൊള്ളുക. പിശാചിന്റെ വാഗ്ദാനം വഞ്ചന മാത്രമാകുന്നു. അങ്ങനെ നീ മനുഷ്യരെ വഴിതെറ്റി വഴിതെറ്റിച്ചു കൊള്ളുക. അറിഞ്ഞുകൊള്ളുക, മനുഷ്യരിൽ നിന്ന് ആരൊക്കെ നിന്നെ പിൻപറ്റുന്നുവോ അവർ നരകത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും.
ഓർക്കുക, നരകമാണവരുടെ പ്രതിഫലം. ഇനി സൂറത്ത് ഇസ്രായിലെ വചനങ്ങൾ കാണുക. നിങ്ങൾ ആദമിന് ചെയ്യുവിൻ എന്ന് നാം മലക്കുകളോട് പറയുന്ന സന്ദർഭം സ്മരിക്കുക. അപ്പോൾ അവർ സുജൂദ് ചെയ്തു. ഇബ്ലീസ് ഒഴികെ. അവൻ പറഞ്ഞു, നീ കളിമണ്ണിൽ സൃഷ്ടിച്ചവന് ഞാൻ സുജൂദ് ചെയ്യുകയോ? ഇബ്ലീസ് പറഞ്ഞു, കണ്ടുവോ, ഇവനാണോ എന്നേക്കാൾ നീ ആദരിച്ചവൻ? അന്ത്യനാൾ വരെ നീ എന്നെ പിന്തിച്ചിടുമെങ്കിൽ തീർച്ചയായും ഇവന്റെ സന്തതികളെ ഞാൻ അടക്കിയൊതുക്കി അധികാരം നടത്തും കുറച്ചു പേരൊഴികെ. അള്ളാഹു പറഞ്ഞു, നീ പോവുക, അവരിൽ നിന്ന് ആര് നിന്നെ പിൻപറ്റുന്നുവോ നരകമായിരിക്കും നിങ്ങളുടെ പ്രതിഫലം, പൂർണ്ണമാക്കപ്പെട്ട പ്രതിഫലം. നിന്റെ ശബ്ദം കൊണ്ട് അവരിൽ നിന്ന് നിനക്ക് സാധ്യമായിടത്തോളം ആളുകളെ ഇളക്കി വിട്ടുകൊള്ളുക. അവർക്കെതിരെ നിന്റെ കുതിരപ്പടയെയും കാലാൾപ്പടയെയും നീ വിളിച്ചുകൊള്ളുക, വിളിച്ചു കൂട്ടിക്കൊള്ളുക. സ്വത്തുക്കളുടെ മക്കളിലും അവരുമായി നീ പങ്കുചേരുക. അവരോട് നീ വാഗ്ദാനം ചെയ്തു കൊള്ളുക. വഞ്ചനയല്ലാതെ പിശാച് അവരോട് വാഗ്ദാനം ചെയ്യുകയില്ല. നിശ്ചയമായും എൻ്റെ അടിയന്മാർ, ഇവരുടെ മേൽ നിനക്ക് യാതൊരു അധികാരശക്തിയുമില്ല. കാര്യങ്ങൾ ഭരമേൽക്കപ്പെടുവാൻ നിന്റെ റബ്ബ് തന്നെ മതി. ഇബ്ലീസിന്റെ ഗർവും ഗമയും മനസ്സിലാക്കാൻ പറ്റുന്ന ചില വചനങ്ങൾ സൂറത്ത് നിസായിൽ കാണാം. ഇബ്ലീസ് വാചാലകമായി സംസാരിക്കുന്നു, ഞാൻ നിന്റെ അടിമകളെ വഴിതെറ്റിക്കും, ഞാൻ അവരെ വ്യാമോഹിപ്പിക്കും, അവർ എന്നെ പിന്നാലെ വരും, എൻ്റെ പിന്നാലെ വരും, ഞാൻ അവരോട് കൽപ്പിക്കും, അവരെ അനുസരിക്കും, അങ്ങനെ ഞാൻ അവരെ നാശത്തിൽ ചാടിക്കും. ആട് മാട് ഒട്ടകങ്ങളുടെ കാതുകൾ കീറിമുറിക്കാൻ ഞാൻ അവരോട് കൽപ്പിക്കും, അവരത് ചെയ്യും. അത് ബലിയാണെന്നും ആരാധനയാണെന്നും ഞാൻ അവരോട് പറയും, അവരത് വിശ്വസിക്കും. അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ വികൃതമാക്കാൻ ഞാൻ പറയും, അവരത് ചെയ്യും. പ്രകൃതിയെ മാറ്റിമറിക്കും. മലകളും കുന്നുകളും ചതുപ്പുനിലങ്ങളും വയലുകളും പുഴകളും വ്യക്തമായ ലക്ഷ്യത്തോട് സൃഷ്ടിക്കപ്പെട്ടതാണ്. അതാണ് പ്രകൃതി. ആ പ്രകൃതിയെ തകർക്കും. അള്ളാഹു പറഞ്ഞു, നീ ശ്രമിക്കുക, കഴിവുകൾ മുഴുവൻ പ്രയോഗിക്കുക. നിന്നെ വിശ്വസിച്ചു പിന്നാലെ വന്നവർ ഒടുവിൽ ജഹന്നം എന്ന നരകത്തിലായിരിക്കും. സൂറത്ത് നിസായിലെ വചനങ്ങൾ കാണുക. അവനെ അള്ളാഹു ശപിച്ചിരിക്കുന്നു. ഇബ്ലീസ് പറയുകയും ചെയ്തു, നിശ്ചയമായും നിന്റെ അടിമകളിൽ നിന്ന് ഒരു നിശ്ചിത ഓഹരി ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കി തീർക്കുന്നതാണ്. ഞാൻ അവരെ വഴിപിഴപ്പിക്കുകയും അവരെ വ്യാമോഹിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ അവർ കാലികളുടെ കാതുകൾ കീറി മുറിക്കുക തന്നെ ചെയ്യും. ഞാൻ അവരോട് കൽപ്പിക്കും, അവർ അള്ളാഹുവിൻ്റെ സൃഷ്ടിപ്പിനെ അലങ്കോലമാക്കും, പ്രകൃതിയെ മാറ്റിമറിക്കും. ആരെങ്കിലും അള്ളാഹുവിന് പകരം പിശാചിനെ കാര്യകർത്താവാക്കി വെക്കുന്നുവോ അവൻ വ്യക്തമായ നഷ്ടത്തിൽ തന്നെയാകുന്നു. പിശാച് അവരോട് വാഗ്ദാനം ചെയ്യുകയും അവരെ വ്യാമോഹിപ്പിക്കുകയും ചെയ്യുന്നതാണ്. പിശാച് അവരോട് വഞ്ചനയല്ലാതെ വാഗ്ദാനം ചെയ്യുകയില്ല. അക്കൂട്ടർ അവരുടെ സങ്കേതം ജഹന്നമാകുന്നു. അവിടെ അവർ അവിടെ നിന്ന് ഓടിപ്പോകാൻ ഒരു സ്ഥാനവും അവർ കണ്ടെത്തുകയില്ല. അള്ളാ അന്ന് അള്ളാഹുവിനോട് എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞുവോ അവയെല്ലാം ലോകത്ത് ഇബ്ലീസ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ആദം അലൈഹി ഇസ്ലാമിൻ്റെ പുത്രന്മാരിൽ നിന്ന് തന്നെ അവർ പ്രവർത്തനം തുടങ്ങി, പരിപാടികൾ ആസൂത്രണം ചെയ്തു.
വിദഗ്ധമായി നടത്തി തുടങ്ങി. ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം നബിമാർ കടന്നുപോയി. അവരുടെ സമുദായങ്ങളും കടന്നുപോയി. അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സമുദായത്തിന്റെ അവസാന ഭാഗം മാത്രമാണ് ഇനിയും കടന്നു പോകാൻ ബാക്കിയുള്ളത്. ഇബ്ലീസും അവന്റെ സന്താന പരമ്പരയും വളരെ സജീവമായി പ്രവർത്തിച്ചു. മനുഷ്യവർഗത്തിൽ ഏറെ പേരെയും അവർ വഴിപിഴപ്പിച്ചു. ലോകം ഇതിന്റെ അന്ത്യ അന്ത്യത്തിലേക്ക് നീങ്ങുകയാണ്. ഇബ്ലീസിന്റെ സൈന്യം സർവത്ര ജാഗ്രതയോടെ കർമ്മരംഗത്തുണ്ട്. മനുവർഗത്തിന്റെയും ഇന്നത്തെ മനുഷ്യവർഗത്തിന്റെയും ഇന്നത്തെ പോക്ക് കണ്ടാൽ നമുക്ക് വ്യക്തമായി മനസ്സിലാവും. എല്ലാ രംഗത്തും ശൈത്താന്റെ നേർ വാഴ്ചയാണ് കാണാനുള്ളത്. അനീതിയും അഴിമതിയും കെടുകുത്തി വാഴ്ത്തുന്നു. പാശ്ചാത്താപം. ആദം അലൈഹി ഇസ്ലാമിന്റെയും ഹവ്വാ റളിയല്ലാഹുവിന്റെയും ഗുണകാംക്ഷിയായി ഇബ്ലീസ് പ്രത്യക്ഷപ്പെട്ടു. അവരോട് സ്നേഹപൂർവ്വം സംസാരിച്ചു. വിലക്കപ്പെട്ടത് ഭക്ഷിക്കാൻ പ്രേരിപ്പിച്ചു. ആ പഴം ഭക്ഷിച്ചാൽ നിങ്ങൾക്കിവിടെ ശാശ്വതമായി ജീവിക്കാം. പിന്നെയും ഇബ്ലീസ് പലതും പറഞ്ഞു പ്രേരിപ്പിച്ചു. ഹവ്വാ റളിയല്ലാഹു അൻഹു വൃക്ഷത്തിനടുത്തേക്ക് പോയി പഴങ്ങൾ പറിച്ചു. പഴം ഭക്ഷിച്ചു. നല്ല രുചി തോന്നി. ഭർത്താവിനെ പ്രേരിപ്പിച്ചു. ഭർത്താവും പഴം കഴിച്ചു. പഴം കഴിച്ചതോടെ നിലയാകെ മാറി. സ്വർഗീയ വസ്ത്രങ്ങൾ നീങ്ങിപ്പോയി. നഗ്നത വെളിവായി. വല്ലാത്ത വെപ്രാളമായി. നഗ്ന നഗ്നത മറക്കാൻ വല്ലതും തരണേ. അവർ മരങ്ങളോട് കേണപേക്ഷിച്ചു. ഒരു വൃക്ഷവും ചെവികൊണ്ടില്ല. അത്തിമരം സങ്കടം കണ്ടു ഇലകൾ നൽകി. ഇലകൾ കൊണ്ട് നാണം മറച്ചു. സ്വർഗത്തിൽ നിന്ന് പുറത്തു കടക്കുക. അള്ളാഹുവിന്റെ കൽപ്പന, ഇനി രക്ഷയുമില്ല. എങ്ങോട്ട് പോകും? എങ്ങനെ പോകും? ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ കൈ പിടിച്ചുകൊണ്ട് ആദം അലൈഹി ഇസ്ലാം നടന്നു. പെട്ടെന്നൊരു കൽപ്പന വന്നു, ഹവ്വയുടെ കൈവിടുക. കൈവിട്ട് രണ്ടുപേരും അകന്നു നടന്നു. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ആദം അലൈഹി ഇസ്ലാം സറൻ ദ്വീപിൽ സിലോൺ ഇറക്കി. ഹവ്വാ റളിയല്ലാഹു അൻഹുവിനെ ജിദ്ദയിലും ഇറക്കി. വിലക്കപ്പെട്ട മരവുമായി ബന്ധപ്പെട്ട് ഒരു മയിലിനെക്കുറിച്ചും ഒരു പാമ്പിനെക്കുറിച്ചും പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. മയിലും പാമ്പും ഇബ്ലീസിനെ സഹായിച്ചു സഹായിച്ചു. മയിലിനെ അബ്സിനിയയിലും പാമ്പിനെ ഇസ്ഫഹാനിലും ഇറക്കി. ഈ വിധത്തിൽ ചിലർ വിവരണം നൽകിയിട്ടുണ്ട്. ഇബ്ലീസും പുറത്തായി. ഭൂമിയിലായി താമസം. ഭൂമിയിലെവിടെ? ബാബിലോണിലാണെന്നും ബൽസാൻ എന്ന നാട്ടിലാണെന്നും അഭിപ്രായമുണ്ട്. സംനാൻ എന്ന നാട്ടിലാണ് ഇബ്ലീസ് വന്നു വീണതെന്ന് റിപ്പോർട്ടുകളിൽ കാണുന്നു. ജിദ്ദയിൽ കടലിന് സമീപമുള്ള ഒരു മലയുടെ മുകളിലാണ് ഹവ്വാ റളിയല്ലാഹു അൻഹ എത്തിച്ചേർന്നത്. ആദം അലൈഹി ഇസ്ലാമിന്റെ ശിരസിൽ നിന്ന് മഹത്വത്തിന്റെ ചിഹ്നമായി ധരിക്കപ്പെട്ട ധരിപ്പിക്കപ്പെട്ട കിരീടം എടുത്തു മാറ്റിയിരുന്നു. മറ്റൊരു ചിഹ്നമായ അരപ്പട്ടയും അഴിച്ചു മാറ്റിയിരുന്നു. എന്നിട്ടാണ് ഭൂമിയിലേക്ക് ഇറക്കിയത്. അസ്വറിന്റെ അസറിന്റെയും മഗ്‌രിബിന്റെയും ഇടക്കുള്ള സമയം, അത്രയും സമയമാണ് ആദം അലൈഹി ഇസ്ലാം സ്വർഗത്തിൽ കഴിഞ്ഞത്. സ്വർഗത്തിലെ അത്രയും സമയം ഭൂമിയിലെ ആയിരം വർഷത്തിന് തുല്യമാണ് തുല്യമാണ്. ഇബ്ലീസിന്റെ ചതിയിൽ ആദ്യം പെട്ടത് ഹവ്വയാണ്. അത് കാരണം ചില ശിക്ഷകൾ അവർക്ക് വിധിക്കപ്പെട്ടു. ഹവ്വയെ ഇങ്ങനെ അറിയിക്കപ്പെട്ടു: നീയും ശിക്ഷയ്ക്ക് പാത്രമാണ്. നീ ഗർഭിണിയായാൽ വേദനയോടുകൂടിയല്ലാതെ പ്രസവിക്കുകയില്ല. എല്ലാ മാസത്തിലും ആർത്തവമുണ്ടാകും. പുരുഷൻ സ്ത്രീയെ ജയിക്കും. സ്ത്രീ പുരുഷനെ ആശ്രയിച്ചു കഴിയും. ഒരു ഹദീസിൽ ഇങ്ങനെ വന്നിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നെ ആദമിനേക്കാൾ രണ്ട് കാര്യങ്ങൾ ശ്രേഷ്ഠനാക്കിയിരിക്കുന്നുവെന്ന്. ഒന്ന്, എൻ്റെ ശൈത്താൻ അനുസരണയുള്ളവനാണ്. ആദമിൻ്റെ ശൈത്താൻ അനുസരണയില്ലാത്തവനായിരുന്നു. രണ്ട്, എൻ്റെ ഭാര്യമാർ മതപരമായ കാര്യങ്ങളിൽ എന്നെ സഹായിക്കുന്നു. ആദമാകട്ടെ ഭാര്യ മുഖേന ആപത്തിൽ അകപ്പെട്ടു. ഭൂ ആദം അലൈഹി ഇസ്ലാം ഭൂമിയിൽ വരുമ്പോൾ ശരീരത്തിൽ അണിഞ്ഞിരുന്നത് തുന്നിക്കൂട്ടിയ ഇലകളായിരുന്നു. കാറ്റിൽ അവ കീറിപ്പറിഞ്ഞുപോയി. ഇലയുടെ കഷ്ണങ്ങൾ പല മരങ്ങളിൽ മര പല മരങ്ങളിൽ ചെന്ന് പതിച്ചു. ആ മരങ്ങൾ സുഗന്ധമുള്ളതായിത്തീർന്നു. ഇന്ത്യയിൽ ധാരാളം സുഗന്ധദ്രവ്യങ്ങളുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാം ഇടയ്ക്കിടെ ആദം അലൈഹി ഇസ്ലാമിനെ കാണാൻ വരും. ഒരിക്കൽ ഏതാനും ഗോതമ്പ് മണികൾ കൊണ്ടുവന്നു കൊടുത്തു. ഇരുമ്പ് കൊണ്ടുവന്നു കൃഷി ആയുധങ്ങൾ ഉണ്ടാക്കി പരിശീലിപ്പിച്ചു. ഗോതമ്പ് മണികൾ കൃഷി ചെയ്ത് നനച്ചു വളർത്തി. ഗോതമ്പ് വിളഞ്ഞു കൊയ്തെടുത്തു. ധാന്യം പൊടിച്ചു മാവ് കുഴച്ചും റൊട്ടിയുണ്ടാക്കി ആഹാരം കഴിച്ചു. ഹവ്വാ റളിയല്ലാഹു അൻഹുവിനെയും കൃഷി ചെയ്യാൻ പഠിപ്പിച്ചു. പലതരം ജോലികൾ ചെയ്തു ആഹാരം പാകപ്പെടുത്തി കഴിച്ചു. വിതക്കപ്പെട്ട പഴം കഴിച്ചത് മുതൽ ആദം അലൈഹി ഇസ്ലാം പാശ്ചാത്താപ വിഷനായിരുന്നു. മനസ്സിനെ കാർന്നു തിന്നുന്ന ദുഃഖം സഹിക്കാനാവുന്നില്ല. ഹവ്വാ റളിയല്ലാഹു അൻഹുവിന് രണ്ട് ദുഃഖമാണ്: പഴം കഴിച്ച ദുഃഖം, ഭർത്താവിനെ നിർബന്ധിപ്പിച്ചു കഴിപ്പിച്ച ദുഃഖം. കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കുകയാണവർ. എത്ര കാലം ദുഃഖിച്ചു കണ്ണീരൊഴുക്കി എന്തുമാത്രം പശ്ചാത്തപിച്ചു. ഭൂമിയിലെത്തിയപ്പോൾ വിരഹവേദനയും എല്ലാം ഇബ്ലീസ് കാരണം. കണ്ണീരിനും നടുവീർപ്പ് കണ്ണീരിനും നെടുവീർപ്പുകൾക്കുമിടയിൽ സംവത്സരങ്ങൾ എത്രയോ കടന്നുപോയി. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച് സൂറത്ത് ത്വാഹയിൽ പറയുന്നത് ശ്രദ്ധിക്കാം. അങ്ങനെ ശൈത്താൻ ആദമിന് ദുർബോധനം നൽകി. അവർ പറഞ്ഞു, നിത്യവാസത്തിനുള്ള വൃക്ഷത്തെയും നശിച്ചു പോകാത്ത രാജ രാജത്വത്തെയും ഞാൻ നിനക്ക് അറിയിച്ചു തരട്ടെയോ? എന്നിട്ട് അവർ രണ്ടുപേരും അതിൽ നിന്ന് പഴം തിന്നു. ഉടനെ അവർക്ക് തങ്ങളുടെ നഗ്നത വെളി വെളി വെളിപ്പെട്ടു. സ്വർഗത്തിലെ ഇലകളിൽ നിന്ന് എടുത്ത് അവർ തങ്ങളുടെ മേൽ ഒട്ടിക്കുവാൻ തുടങ്ങി. ആദം തന്റെ റബ്ബിനോട് അനുസരണക്കേട് കാണിച്ചു. അങ്ങനെ വഴിപിഴച്ചു. ആദം അലൈഹിസ്സലാം ദീർഘകാലം പശ്ചാത്തപിച്ചു, കരഞ്ഞു, പ്രാർത്ഥിച്ചു. അവരുടെ പ്രാർത്ഥനാ വചനം വളരെ പ്രസിദ്ധമായിരുന്നു. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ ആക്രമം ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് പുറത്തു തരികയും നീ ഞങ്ങൾക്ക് പുറത്തു തരികയും ഞങ്ങൾക്ക് കരുണ ചെയ്യുകയും ചെയ്യാതിരുന്നാൽ തീർച്ചയായും ഞങ്ങൾ നഷ്ടപ്പെട്ടവരിൽ പെട്ടുപോകും. വിശുദ്ധ quran പറയുന്നു. പിന്നീട് അദ്ദേഹത്തെ അള്ളാഹു നന്നാക്കിയെടുത്തു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മേൽ പശ്ചാത്താപം സ്വീകരിച്ചു, മാർഗദർശനം നൽകുകയും ചെയ്തു. ആദം അലൈഹിസ്സലാം ഹവ്വാ റളിയല്ലാഹു അൻഹ എന്നിവരെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കിയ ശേഷം അള്ളാഹു ചില നിർദ്ദേശങ്ങൾ നൽകുകയുണ്ടായി. അവർക്കും അവരുടെ സന്താന പരമ്പരയായ മനുഷ്യവർഗത്തിനുമുള്ളതാണ് ആ നിർദ്ദേശങ്ങൾ. വിശുദ്ധ quran പറയുന്നു, അള്ളാഹു പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് ഇറങ്ങിപ്പോകുവിൻ. നിങ്ങളിൽ ചിലർ ചിലർ ശത്രുവാകുന്നു. എന്നാൽ എൻ്റെ പക്കൽ നിന്ന് വല്ല മാർഗദർശനവും നിങ്ങൾക്ക് വന്നു കിട്ടു കിട്ടുന്നതായാൽ അപ്പോൾ എൻ്റെ മാർഗദർശനം ആര് പിൻപറ്റുന്നുവോ അവർ വഴിപിഴക്കുകയില്ല, വിഷമിക്കേണ്ടി വരികയുമില്ല.
സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആദം അലൈഹിസ്സലാം വരം ഹവ്വാ റളിയല്ലാഹു അൻഹുവിന് സർവശക്തനായ അള്ളാഹു സന്മാർഗോപദേശങ്ങൾ നൽകും. അത് അവർ പിൻപറ്റിയാൽ മതി. അപ്പോൾ അവൻ പുറത്തു കൊടുക്കും, സൽക്കർമ്മങ്ങൾ സ്വീകരിക്കും. മനുഷ്യവർഗത്തോടുള്ള പ്രഖ്യാപനം കൂടിയാണിത്. കാലാകാലങ്ങളിൽ പ്രവാചകന്മാർ വരും, അവർ സന്മാർഗം ഉപദേശിക്കും. ആരൊക്കെ അത് പിൻപറ്റിയോ അവർ രക്ഷപ്പെട്ടു. നബിമാരെ പിൻപറ്റിയവർ വഴിപിഴക്കുകയില്ല. മരണവേളയിലോ ഖബറിലോ മഹ്ശറയിലോ അവർ വിഷമിക്കുകയില്ല. പ്രവാചകന്മാരുടെ കാലം കഴിഞ്ഞു. ആരിഫീങ്ങളാണ് പ്രവാചകന്മാരുടെ പിൻഗാമികൾ. ഔലിയാക്കൾ, ത്വരീഖത്തുകാർ, മശായിഖുമാർ. അവർ ജനങ്ങൾക്ക് സന്മാർഗം ഉപദേശിക്കും. അവരെ പിൻപറ്റിയും വഴിപിഴക്കുകയില്ല. ജനങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുന്ന ഔലിയാക്കൾ ലോകാവസാനം വരെ ലോകത്തുണ്ടാകും. അവരെ പിൻപറ്റുന്നവരുടെ എണ്ണം കുറവായിരിക്കും. വലിയൊരു വിഭാഗം എക്കാലവും അവർക്കെതിരായിരിക്കും. സന്മാർഗം കണ്ടില്ലെന്ന് നടിക്കുന്നവരാണ് ഏറെ പേരും. അവർ നബിമാരെ കണ്ടില്ല, ഔലിയാക്കളെ കണ്ടില്ല, വേദഗ്രന്ഥങ്ങൾ കണ്ടില്ല, സത്യവിശ്വാസികളെ കണ്ടില്ല, കണ്ണില്ലാത്തവരെ പോലെ നടന്നു. നല്ലതിന് നേരെ കണ്ണു തുറന്നില്ല. ഇവരും മരിക്കും. മരണത്തിന്റെ മാലാഖ വന്നാൽ കീഴടങ്ങുകയോ നിവർത്തിയുള്ളൂ. മരണദൂതനെ അകറ്റാൻ ഒരു ധിക്കാരിക്കും കഴിയില്ല. മരിക്കും, മണ്ണിനടിയിലാകും. അന്ത്യനാളിൽ എഴുന്നേൽപ്പിക്കും. വിചാരണക്ക് കൊണ്ടുപോവാൻ ഉയർത്തിയെഴുന്നേൽപ്പിച്ചപ്പോൾ അവന് കാഴ്ചയില്ല, അന്ധനാണ്, ഒന്നും കാണാൻ വയ്യ. ഇതെന്ത് പറ്റി? ഭൂമിയിൽ താൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ, തന്റെ കാഴ്ച എവിടെ പോയി? ഭൂമിയിൽ വെച്ച് നല്ലത് കാണാത്തവന്റെ കാഴ്ച പോയി. കാണാൻ പാടില്ലാത്തതാണ് അവൻ കണ്ടത്. വിശുദ്ധ quran പറയുന്നു, ആരെങ്കിലും എൻ്റെ ഉത്ബോധനത്തെ വിട്ട് തിരിഞ്ഞുകളഞ്ഞാൽ നിശ്ചയമായും അവൻ ഇടുങ്ങിയ ഒരു ജീവിതമുണ്ടായിരിക്കുന്നതാണ്. അന്ത്യനാളിൽ അവനെ നാം അന്ധനായ നിലയിൽ എഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടുന്നതുമാണ്. അവൻ പറയും, റബ്ബേ, എന്തിനാണ് നീ എന്നെ അന്ധനായ നിലയിൽ എഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടിയത്? ഞാൻ കാഴ്ചയുള്ളവനായിരുന്നില്ലേ? അള്ളാഹു പറയും, അങ്ങനെ അവൻ പറയും, റബ്ബേ, എന്തിനാണ് നീ എന്നെ അന്ധനായ നിലയിൽ എഴുന്നേൽപ്പിച്ച് ഒരുമിച്ച് കൂട്ടിയത്? ഞാൻ കാഴ്ചയുള്ളവനായിരുന്നല്ലോ. അള്ളാഹു പറയും, അങ്ങനെ തന്നെയാണ് നിനക്ക് നമ്മുടെ ലക്ഷ്യങ്ങൾ വന്നു, അപ്പോൾ നീ അത് മറന്നു കളഞ്ഞു. അപ്രകാരം ഇന്ന് നീയും വിസ്മരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെയാണ് അതിര് കവിയുകയും തൻ്റെ റബ്ബിൻ്റെ ലക്ഷ്യങ്ങളെ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യുന്നവന് നാം പ്രതിഫലം നൽകുക. പരലോകം ശിക്ഷ കഠിനവും കൂടുതൽ ശേഷിക്കുന്നതുമാകുന്നു. മനുഷ്യർ സന്മാർഗത്തിൽ ചലിക്കണം, ധാരാളം നന്മകൾ പ്രവർത്തിക്കണം, അള്ളാഹുവിൻ്റെ തൃപ്തി നേടണം, സന്മാർഗം ഉപദേശിക്കാൻ അർഹതയുള്ള യോഗ്യരായ മഹാന്മാരുമായി സഹവാസം കൂടണം, അവരുടെ ഉപദേശം അനുസരിച്ച് ജീവിക്കണം. എന്നാൽ വിജയിച്ചു. സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമ്പോൾ ആദം നബി അലൈഹി സ്വലാം വല്ലാതെ ദുഃഖപരിവേഷനായിരുന്നു. അപ്പോൾ അള്ളാഹു നൽകിയ ഉപദേശം ഇതായിരുന്നു: ഭൂമിയിൽ ഒരു നിശ്ചിത കാലം നിങ്ങൾ ജീവിക്കണം. നിങ്ങളുടെ അക്കാലത്തേക്കുള്ള പാർപ്പിടമാണത്. അത്രയും കാലത്തേക്കുള്ള ഭക്ഷ്യവിഭവങ്ങളും ഭൂമിയിൽ നിന്ന് ലഭിക്കുകയും വായു, വെള്ളം, ആഹാരം എന്നിവ ഓരോരുത്തരുടെയും പേരിൽ നിശ്ചയിക്കപ്പെടും. സൂറത്തുൽ ബഖറയിലെ വചനങ്ങൾ കാണുക. എന്നിട്ട് പിശാച് അവരെ അതിൽ നിന്ന് വ്യതിചലിപ്പിച്ചു. അങ്ങനെ അവർ രണ്ടാളും അതിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. നാം പറഞ്ഞു, എല്ലാവരും ഇറങ്ങിപ്പോകുവിൻ, നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുവാകുന്നു. നിങ്ങൾക്ക് ഭൂമിയിൽ ഒരു നിശ്ചിത സമയം വരേക്കുള്ള പാർപ്പിടവും ജീവിത വിഭവവും ഉണ്ടായിരിക്കും. ആദം അലൈഹിസ്സലാം, ഹവ്വാ റളിയല്ലാഹു അൻഹു, ഇബ്ലീസ് ഇവരാണ് ഭൂമിയിലേക്ക് അയക്കപ്പെട്ടത്. ആദം അലൈഹിസ്സലാം, ഹവ്വാ റളിയല്ലാഹു അൻഹു ഇവർ മുഅ്മിനീങ്ങളോട് ഇബ്ലീസ് അവരുടെ ശത്രുവാണ്.
പിന്നീട് ഭൂമിയിൽ വരുന്ന മനുഷ്യവർഗത്തിന്റെയും അവസ്ഥ എന്താണ്? ഒന്നുകിൽ ആദം ഹവ്വയുടെ ഭാഗത്ത്, അല്ലെങ്കിൽ ഇബ്ലീസിന്റെ ഭാഗത്ത്. ശത്രുത ഭൂമിയിലുള്ള കാലത്തോളം നിലനിൽക്കും. പശ്ചാത്താപം അഥവാ തൗബ, ദുഃഖം നിറഞ്ഞ പ്രാർത്ഥന, അതിലൂടെ പാപങ്ങൾ കഴുകിക്കളയുക, മനസ്സ് ശുദ്ധമാക്കി തീരുക, ഇതാണ് മനുഷ്യരുടെ മോചനമാർഗം. വിശുദ്ധ quran ഇൽ ഇങ്ങനെ കാണാം: അനന്തരം ആദം തന്റെ റബ്ബിൽ നിന്ന് ചില വചനങ്ങൾ ഏറ്റെടുത്തു. അങ്ങനെ അള്ളാഹു അദ്ദേഹത്തിന്റെ പശ്ചാത്താപം സ്വീകരിച്ചു. തീർച്ചയായും അവൻ പശ്ചാത്താപം വളരെയേറെ സ്വീകരിക്കുന്നവനും കരുണാനിധിയുമാകുന്നു. പശ്ചാത്താപത്തിന്റെ വചനങ്ങൾ ഏറ്റെടുത്തു ചൊല്ലി ഒടുവിൽ പശ്ചാത്താപം സ്വീകരിച്ചു. സൂറത്തുൽ ബഖറയിൽ ഇങ്ങനെ കൂടി കാണാം: നാം പറഞ്ഞു, നിങ്ങൾ മുഴുവൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിക്കൊള്ളുക. എന്നിട്ട് എൻ്റെ പക്കൽ നിന്ന് വല്ല മാർഗദർശനവും വന്നാൽ അപ്പോൾ എൻ്റെ മാർഗദർശനം ആര് പിൻപറ്റിയോ അവരുടെ മേൽ യാതൊരു ഭയവുമില്ല, അവർ വ്യസനിക്കുകയുമില്ല. സന്മാർഗദർശനം വന്നു എന്നിട്ടതിനെ പിൻപറ്റിയില്ല എങ്കിലോ അപ്പോൾ അവൻ നരകത്തിൽ അവകാശിയായി അതിൻ്റെ അതിൽ അവൻ്റെ ജീവിതം ശാശ്വതം തന്നെ. വിശുദ്ധ quran പറയുന്നു, സത്യത്തിൽ വിശ്വസിക്കാതിരിക്കുകയും നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ വ്യാജമാക്കുകയും ചെയ്തവരാകട്ടെ അക്കൂട്ടർ നരകത്തിന്റെ ആൾക്കാരാകുന്നു. അവരതിൽ സ്ഥിരവാസികളായിരിക്കും. സത്യനിഷേധത്തിലേക്ക് മനുഷ്യനെ പ്രേരിപ്പിക്കുന്നത് ശപിക്കപ്പെട്ട ഇബ്ലീസ് ആകുന്നു. അവൻ തെറ്റുകൾ ഭംഗിയായി തോന്നിപ്പിക്കുകയും അതിൽ വഞ്ചിതരായാൽ നരകത്തിലെ ശാശ്വത വാസ വാസമായി.